ഭാര്യ ഗർഭിണിയായിരുന്നപ്പോൾ സ്വത്തിൽ കുറച്ചു ഭാഗം തന്റെ ഗർഭസ്ഥ ശിശുവിന് കൈമാറാൻ ഡേവിഡ് തീരുമാനിച്ചു. എന്നാൽ അത്തരമൊരു കൈമാറ്റത്തിന്റെ നിയമസാധുതയെക്കുറിച്ച് ഡേവിഡിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ വിഷയത്തിന്റെ നിയമസാധുതയെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്വത്ത് കൈമാറ്റ നിയമത്തിലെ അഞ്ചാം വകുപ്പ് പ്രകാരം സ്വത്ത് കൈമാറ്റമെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള ഇടപാടുകളെയാണ്. എന്നാൽ എല്ലാത്തരം സ്വത്തു കൈമാറ്റങ്ങളും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല. ഉദാഹരണത്തിന്, നിയമത്തിന്റെ പ്രവർത്തനത്തിലൂടെയുള്ള കൈമാറ്റം സ്വത്ത് കൈമാറ്റ നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല. സ്ഥാവര വസ്തുക്കളുടെ വിൽപ്പന കോടതിയിൽ നടക്കുമ്പോൾ കോടതിയിൽ നിന്ന് നൽകുന്ന വിൽപ്പന സർട്ടിഫിക്കറ്റ് ലേലം വാങ്ങുന്നയാളുടെ ഉടമസ്ഥാവകാശ രേഖയായിരിക്കും. കോടതിയിൽ നിന്ന് നൽകുന്ന ഈ വിൽപ്പന സർട്ടിഫിക്കറ്റുകൾക്ക് സബ് രജിസ്ട്രിയിൽ പ്രത്യേകം മറ്റൊരു രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. ഈ സ്വത്തു കൈമാറ്റം നടക്കുന്നത് സിവിൽ നടപടിക്രമം ഓർഡർ ഇരുപത്തിയൊന്ന് റൂൾ തൊണ്ണൂറ്റിനാല് വകുപ്രകാരമാണ്. കൃത്യമായി പറഞ്ഞാൽ സ്വത്ത് കൈമാറ്റ നിയമത്തിലെ അഞ്ചാം വകുപ്പ് പ്രകാരം ജീവിച്ചിരിക്കുന്നവർ തമ്മിൽ മാത്രം നടത്തുന്ന ഇടപാടാണ് സ്വത്തു കൈമാറ്റം. എന്നാൽ പ്രസ്തുത നിയമത്തിലെ പതിമൂന്നാം വകുപ്പിലെ വ്യവസ്ഥകളനുസരിച്ച് ജനിക്കാത്ത വ്യക്തിയുടെ പേരിലും സ്വത്തു കൈമാറ്റം സാധ്യമാണ്. ശങ്കരപിള്ള വേഴ്സസ് ചന്ദ്രൻപിള്ള എന്ന പ്രമുഖമായ കേസിൽ ഈ പ്രക്രിയയെപ്പറ്റി വിശദമായി വിവരിച്ചിട്ടുണ്ട്. ജീവനുള്ള ഒരു വ്യക്തിക്ക് മുൻകൂറായി പരിമിതമായ അവകാശം സൃഷ്ടിക്കുകയും ശേഷിക്കുന്ന മുഴുവൻ അവകാശങ്ങളും ജനിക്കാത്ത വ്യക്തിയുടെ പേരിൽ കൈമാറുകയും ചെയ്യുന്നു. ഇതിനർത്ഥം ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് വസ്തുവിൽ നിന്ന് ജീവനാംശം ലഭിക്കുകയും ബാക്കിയുള്ള മുഴുവൻ അവകാശങ്ങളും ജനിക്കാത്ത വ്യക്തിക്ക് നൽകുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ പതിമൂന്നാം വകുപ്പ് ഒരു ജനിക്കാത്ത വ്യക്തിയുടെ പ്രയോജനത്തിനായി ഒരു ട്രസ്റ്റ് സൃഷ്ടിക്കാൻ അനുശാസിക്കുന്നു. ജനനശേഷം ആ വ്യക്തിയുടെ ആവശ്യങ്ങൾക്കായി ഇതേ ട്രസ്റ്റ് ഉപകാരപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വത്ത് കൈമാറ്റ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് ജനിക്കാത്ത വ്യക്തികൾക്ക് സ്വത്ത് കൈമാറുന്നതിനുള്ള വ്യക്തമായ നിർദ്ദേശം നൽകുന്നു. ജനിക്കാത്ത വ്യക്തിക്ക് ഗർഭസ്ഥ അവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭാവി ആവശ്യങ്ങൾക്ക് ഉപകാരപ്പെടാൻ അവകാശങ്ങൾ സൃഷ്ടിക്കുകയും അതിന്റെ മേൽനോട്ടത്തിനായി ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് അതിൽ പരിമിതമായ അവകാശങ്ങൾ നൽകുകയും ചെയ്യുന്നു. നമ്മുടെ നിയമത്തിന്റെ ഈ സമീപനം സ്വത്ത് അവകാശങ്ങളുടെ ഫലപ്രദമായ മേൽനോട്ടം ഉറപ്പുവരുത്തുന്നു. അതിനാൽ പതിമൂന്നാം വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം ഡേവിഡിന് സ്വത്ത് തന്റെ ഗർഭസ്ഥ ശിശുവിന് ഒരു ആശങ്കയുമില്ലാതെ കൈമാറാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.